നമസ്കാരം ഗൈസ്. ചില സംഭവങ്ങളുടെ പെർസെപ്ഷൻ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ആൻഡ് ഇപ്പോൾ എൻഡ് ആവാറായപ്പോഴേക്കും വന്ന ഒരു വലിയ ഇഷ്യൂ ആണ് ജാൻമണി ആൻഡ് അർജുൻ. അർജുൻ്റെ കേസ് ഈ പറഞ്ഞ മാതിരി ആ, നല്ല രീതിയിൽ പി ആർ നടക്കുന്നുണ്ട്. Dirty comments like you know നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ഒരു നാവിനെല്ലില്ലാത്ത ഒരുമാതിരി ക്ലിഞ്ഞോ ക്ലിഞ്ഞോ അവസ്ഥയായിട്ടുള്ള കമൻസ് ഒക്കെ. അതായത് അർജുൻ എവിടെ എല്ലായിടത്തും നന്മമാരാണ്, തള്ളി തുറന്നൊക്കെ വന്ന് ഭക്ഷണം കഴിക്കുന്ന ചാർലി. അപ്പം കമൻസ് ഒക്കെ ഡിലീറ്റ് ആവുന്നുണ്ട്, പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. ആൻഡ് സ്ക്രീൻ സ്പേസ് നമ്മുടെ അർജുന് കുറച്ച് കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എങ്ങോട്ടാണ് പോക്കുന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ആൻഡ് ബിഫോർ that എനിക്ക് പറയാനുള്ള രണ്ട് കാര്യങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ ഒരു രണ്ട് കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ. ആ രണ്ടാമത്തെ കാര്യം ഏതാണെന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മ വന്നിട്ടില്ല. ബട്ട് ഓർത്തിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ചില ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ സിബിൻ്റെ പ്രസ് മീറ്റ് കണ്ടോന്ന്. പ്രസ് മീറ്റ് കണ്ടു, വീഡിയോ ഇപ്പം ഇടാം. അപ്പോൾ ഇവർ തമ്മിൽ റിലേഷനായിരുന്നു, റോങ് റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ളതും, അതേപോലെ ആ, രഞ്ജിനി ഹരിദാസിൻ്റെ ഇൻ്റർവ്യൂവിൽ ജാൻമണി പറയുന്നുണ്ട് ആ, കുറച്ച് മെസ്സേജസും സംഭവങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്നും, ആൻഡ് അകത്ത് ജാൻമണി പറഞ്ഞിട്ടുണ്ട് അർജുനെ പറ്റിയിട്ട് ഹീസ് എ പ്ലേ ബോയ് എന്നുള്ളത്. ആൻഡ് ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശ്രീതു ചോദിക്കുന്നുണ്ട്, ഏതാവത് തപ്പാത് റിലേഷൻ ഇരിക്കുതാ എന്നുള്ള രീതിയിലൊരു സംഭവം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ പറഞ്ഞു നത്തിങ്, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ലൈക്ക് അപ്പം പുള്ളി ചോദിക്കുന്നുണ്ട് എന്താ സന്ദേഹമാണോ, അതായത് ഡൗട്ടാണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിന് എവിടെയോ എന്തൊക്കെയോ സാധനങ്ങൾ കത്തിയിട്ടുണ്ട്. ലൈക്ക് ഇത്തവണ തിരിച്ചു കയറിയപ്പോൾ ഭയങ്കര വേർഡായിട്ടുള്ളൊരു ലൈക്ക് റിയാക്ഷനാണ് ജാൻമണിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ആൻഡ് ജാൻമണി പറയുന്നുണ്ട് don't love me എന്നുള്ള സംഭവം. ആ, അർജുൻ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, ജാൻമണി തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പം ശ്രീതുവിന് ഡൗട്ട് വന്നിട്ട് ശ്രീതു ചോദിച്ചു എന്തെങ്കിലും റോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റായ റിലേഷനിൽ കൂടെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ആ, ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അപ്പോൾ ലൈക്ക് അത് ആ, അത് എന്താണെന്നുണ്ടെങ്കിലും അർജുൻ്റെ സിസ്റ്റർ വന്നിട്ട് മൂപ്പൻസ് വ്ലോഗിൽ കമന്റ് ഇട്ടിട്ടുണ്ട് ഇതിനുള്ള മറുപടി എല്ലാം പുറത്ത് വന്നിട്ട് പറയാന്നുള്ളത്. അർജുൻ പറഞ്ഞത് പുറത്തൊരു വർക്കിന് വിളിച്ചപ്പോൾ അറിയാമായിരുന്നു എന്നുള്ള രീതിയിലാണ്. അതൊരു സംഭവം. അപ്പോൾ എന്തായാലും അർജുൻ ഇറങ്ങിയതിന് ശേഷം ഇതിന് ക്ലാരിഫിക്കേഷൻ തരുമായിരിക്കും. അപ്പോൾ അർജുൻ എന്തായാലും നല്ല രീതിയിൽ ഹൈപ്പും അല്ലെങ്കിൽ ഈ ഒരു അഹ് ജാൻമണിയുടെ ഈ ഒരു ജാൻമണി അർജുൻ റിലേഷൻഷിപ്പിലായിരുന്നു എന്നുള്ള സംഭവം. ഇപ്പോൾ റിലേഷൻഷിപ്പിലാവുന്ന അത്ര വലിയ തെറ്റൊന്നുമല്ല. ഇപ്പം എന്താ ബോത്ത് are single, അവർക്ക് മിങ്കിൾ ആവാൻ തോന്നി, they are in a serious relationship, നല്ല കാര്യം തന്നെയാണ്. പിന്നെ ഓരോരുത്തരുടെ കമ്മിറ്റഡ് ആയിട്ട് വേറെ റിലേഷന് പോണ കാര്യമല്ല കേട്ടോ ഞാൻ പറയുന്നത്. സിംഗിൾ സിംഗിൾ ആയിട്ട് നിന്നിട്ട് ആ ഒരു റിലേഷൻ ആവുന്നതിനെ പറ്റി എനിക്ക് പ്രത്യേകിച്ച് വലിയ തെറ്റൊന്നും പറയാനില്ല. ബട്ട് ഇവിടെ ചില ജാൻമണിയുടെ കുറച്ച് സംസാരവും മറ്റു കാര്യങ്ങളും കേൾക്കുമ്പോൾ എവിടെയോ എന്തോ ഒരു തകരാറുള്ള പോലെ. അപ്പം ഇടയ്ക്ക് ഒരു ചുമ വന്നു ഗൈസ്, അപ്പോൾ വെള്ളം കുടിക്കാൻ പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്ലോ പോയി. ഒന്നില്ലെങ്കിൽ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ വരും, അല്ലെങ്കിൽ അമ്മ വിളിക്കും, അല്ലെങ്കിൽ ചുമ വരും. എന്തൊരവസ്ഥ. ഇതൊക്കെ താണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് സംസാരിക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു പക്ഷേ ചോദിക്കും ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ ഞങ്ങൾ പറഞ്ഞു അങ്ങനെ പറയരുത്, ഞാൻ സംസാരിക്കാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത്, ആ, അപ്പം എവിടെ എന്തൊരു തകരാറുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതൊരു സെക്ഷൻ. രണ്ടാമത് ജാസ്മിൻ ഗബ്രി, അതായത് ഒരു കാര്യം ഇപ്പോൾ എനിക്ക് അതൊരു ഏഹ്, അവിടെയുള്ള എല്ലാവർക്കും മനസ്സിലായി, ഈവൻ ഇത് പ്രേക്ഷകർക്കും മനസ്സിലായിട്ടുണ്ടാവും, ഇതൊരു ഫ്രണ്ട്ഷിപ്പ് അല്ല, ക്ലാരിറ്റി ഇല്ലാത്ത ക്ലാരിറ്റി ഒരു തേങ്ങയല്ല, ഇത് ഒറ്റ അർത്ഥത്തിൽ ഇഷ്ടം, പ്രണയം എന്ന് വേണമെങ്കിൽ വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, നമുക്ക് കണ്ടാൽ മനസ്സിലാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. Jaanmoni Jinto brother sister relationship or friendship whatever, ആ ഒരു വൈബ്, ആ ഒരു ബോഡി ലാംഗ്വേജ്, ആ ഒരു എത്തിക്സ് നമ്മൾ കണ്ടതാണ്. ഉം. അതേപോലെ ലൈക്ക് ഋഷി ആൻഡ് അൻസിബ, അവരുടെ ആ, ഇവ- ഇവരാരും ആ- ഏതെങ്കിലും ആൾക്കാർ വരുമ്പോൾ ഈ പറഞ്ഞ മാതിരി വെയിറ്റ് ചെയ്ത് ആ, അല്ലെങ്കിൽ ജാസ്മിൻ കാണിക്കുന്ന പോലത്തെ ഒരു കുന്തളിപ്പും അതിനകത്ത് കാണിക്കുന്നില്ല. കാരണം എക്സൈറ്റഡ് ആവുന്നു, ആ- ആ കൊച്ചിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുക, ആ കൊച്ചു ലൈക്ക് നെർവസ് ആവുകയാണ്, ആ ബോഡി ലാംഗ്വേജ് എല്ലാം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ഒരിക്കലും ഒരു ഫ്രണ്ട്ഷിപ്പ് അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെയല്ല. കാരണം അതുകൊണ്ടാണ് ഞാൻ എക്സാമ്പിൾ സഹിതം പറഞ്ഞത്. ഇനി അന്തം ഫാൻസ് വന്നിട്ട് കുണുകുണു കുണുകുണു എന്ന് പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാവർക്കും മനസ്സിലാവുന്ന എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് ഒരിക്കലും ഒരു റിയൽ ഫ്രണ്ട്ഷിപ്പ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല. ഇനിയിപ്പോ ഗബ്രിക്ക് ചിലപ്പോൾ പേടി ഉണ്ടാവും, കാരണം ജാഫർ അങ്കിൾ അതേപോലെ വരട്ടിയിട്ടാണ് അകത്തോട്ട് വിട്ടിരിക്കുന്നത്. വോയിസും കാര്യങ്ങളെല്ലാം നമ്മൾ കേട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇൻ കേസ് ഇപ്പോൾ അവർ പുറത്തിറങ്ങി, ഇപ്പോൾ ജിൻഡോൻ പറഞ്ഞ പോലെ തന്നെ പുറത്തിറങ്ങിയിട്ട് let them decide what they want. ഇപ്പോൾ കല്യാണം കഴിക്കണം എന്നാണെങ്കിൽ അ- അതും എനിക്ക് ഇതായിട്ട് പറയാൻ പറ്റാത്തത് വേറെ റിലേഷൻഷിപ്പിലെ വേറെ കാസ്റ്റ് റിലേഷൻ, എനിക്ക് ഈ കാസ്റ്റ് സംഭവങ്ങളൊന്നും ഞാൻ ചിന്തിക്കാത്തൊരു വ്യക്തിയാണ്. മനുഷ്യൻ എന്നുള്ളൊരൊറ്റ ഇതേ ഉള്ളൂ. അപ്പോ ആഹ്, ഒരു മിനിറ്റ് പൊന്നോ, ആ ടിവിയുടെ സൗണ്ട് കുറച്ചേ. അപ്പൊ ന- അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് വേർഡ് എൻ്റെ വായിൽ വരാഞ്ഞത്. അപ്പം different relation, I mean caste ആയതുകൊണ്ട് തന്നെ കല്യാണം മറ്റു കാര്യങ്ങളൊന്നും നടക്കും നടക്കില്ല, they don't want എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. പക്ഷെ ഞാൻ നോട്ടീസ് ചെയ്തതും എനിക്ക് മനസ്സിലായതും Jasmine is something you know എന്തോ ഒരു ഇത് ഒരു അഡിഷൻ പോലത്തെ ഒരു സംഭവം, അല്ലെങ്കിൽ എന്തോ ഒരു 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 ഇത് നമ്മുടെ ഗബ്രിയോടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ മാതിരി അവിടെ രണ്ട് ഫ്രണ്ട്സ്, ഇപ്പം അൻസിബ ഓരോ ഇത് വരുമ്പോൾ ഋഷി അൻസിബ അൻസിബ ആ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഏഹ് ജാൻമണിയോട് ഇന്നലെ അൻസിബയെ പറ്റി രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കമ്പയർ ചെയ്ത് സംസാരിച്ചപ്പോൾ ജാൻമണിക്ക് ചൊറിഞ്ഞിട്ട് ജാൻമണി ചോദിച്ചത് എന്താ എപ്പം നോക്കിയാലും എന്നെ അൻസിബയായിട്ട് കമ്പയർ ചെയ്യുന്നത്. അതും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമുണ്ടോ, കാരണം എന്നെ മറ്റൊരാളായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമില്ല. പക്ഷേ ഇൻ അതർ വേ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മാതിരി ചില സിറ്റുവേഷൻസിൽ ഈ മനുഷ്യന്മാരുടെ ജീവിതം എന്ന് പറയുന്ന മൊത്തം സിറ്റുവേഷനിൽ ഇങ്ങനെ ചുറ്റി പറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. ഈ കമ്പാരിസൺ എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നത് ഞാൻ തന്നെ ചില സിറ്റുവേഷനിൽ പൊന്നുമായിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു, ഏഹ് പൊന്നുവാണെങ്കിൽ ഇങ്ങനെ ചെയ്തേനെന്നൊക്കെ ഞാനും ഇടയ്ക്ക് പറയാറൊക്കെ ഉണ്ട്. അപ്പൊ അതേപോലെ ഋഷിക്ക് അത്രയും ഫ്രണ്ട്ലി ഒരിക്കൽ പോലും ഋഷി അൻസിബ അല്ലെങ്കിൽ ജിൻഡോ ജാൻമണി റിലേഷൻഷിപ്പിനെ ശ്രീതുവിന്റെ അർജുന്റെയും കണ്ണുകൾ ത്രൂ എന്നൊക്കെ പറഞ്ഞ് പലരും പലതും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. അല്ലാതെ ഇവരുടെ ഇതിൽ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ ഈ കൊച്ച് അതൊന്നും അല്ല കാണിക്കുന്നത്. ഈ കൊച്ച് വേറെ ലെവലിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ആൻഡ് പാരൻസ് ഈ പറഞ്ഞ മാതിരി അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മ- മോളുടെ കുഴപ്പം കൊണ്ട് ആണ് മോൾ ഈ പ്രശ്നങ്ങൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ആക്ട് ഉണ്ടായതുകൊണ്ടാണ് ലെവലേശം ചിന്തിക്കാത്ത പുറത്തുള്ള ആൾക്കാരെല്ലാവരെയും തെറി പറഞ്ഞു, ഗബ്രിയും ചീത്ത പറഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. കമൻസിൽ മുഴുവനും ജാഫങ്ങളുടെ ബ്ലോക്കും മറ്റു കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ മാതിരി പുറത്തിറങ്ങിയിട്ട് അവരെന്താന്ന് വെച്ചാൽ ഡിസൈഡ് ചെയ്യട്ടെ. ഇത് ഒരു തരത്തിൽ ചിലപ്പം ജാസ്മിൻ്റെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ലേ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയല്ലേ, ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കൂടെ, അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയിക്കൂടെ എന്നൊക്കെ ചോദിച്ച് അത് അത് ഞങ്ങളുടെ ഗെയിം പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഉരുട്ടി വിടാനാണ് മോസ്റ്റ് പ്രോബബ്ലി ചാൻസ് കൂടുതൽ. ഗബ്രി ഒറ്റയ്ക്ക് നിന്ന് തുഴഞ്ഞ് തുഴഞ്ഞ് തുഴഞ്ഞ ഒരു പരിവായി. ഇനിയിപ്പോൾ ഇവർ രണ്ടുപേരും കൂടി പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആണെങ്കിൽ എന്താണെങ്കിലും സംസാരമായിരിക്കും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ്റെ വായുന്ന മണ്ടത്തരങ്ങൾ വരുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും ഇല്ല. ഒരുമിച്ചാകുമ്പോൾ പിന്നെ നമുക്ക് ഈ പറഞ്ഞ മാതിരി സ്ട്രാറ്റജി ഇനി പൊ- ഇനി ബാക്കി സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തായിരിക്കും അവർ രണ്ടുപേരുടെ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ലാംഗ്വേജിൽ നിന്ന്, ആ ഒരു ബോഡി ലാംഗ്വേജിൽ നിന്ന് എനിക്ക് പേഴ്സണലി മനസ്സിലായ ഒരു കാര്യമാണിത്. പക്ഷേ ഇത് എന്ത് തന്നെയാണെങ്കിലും Jasmine it's it's her life, പുള്ളിയാണ് ഇത് ഡിസൈഡ് ചെയ്യേണ്ടത്. അപ്പം വോട്ട് സംബന്ധമാണെങ്കിലും ഒക്കെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ അടി നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും അർജുനും തമ്മിലാണ് അടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഹ് ജിൻഡോന്റെ ജിൻഡപ്പനെ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ ജിൻഡപ്പനെ എടുത്ത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ വോട്ടൊക്കെ കപ്പലിലാണ് വരണത്. ജാസ്മിൻ ആണെങ്കിൽ ഗാന്ധി കൊടുത്തിട്ടാണ് വോട്ട് വാങ്ങിക്കുന്നത്. ജിൻഡപ്പൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ഒന്നും കണ്ടിട്ടില്ല. ഏഹ് ഇനിയിപ്പോൾ അതും ഉണ്ടാവും. ഇനി ചില പി ആറുകൾ എന്തെങ്കിലും ഉടായ്പ കാണിച്ച് എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ജിൻഡപ്പനാണെങ്കിലും അങ്ങനെ ഒരു പൈസ കൊടുത്ത് അങ്ങനെ ഒരു ആർട്ടിഫിഷ്യൽ വോട്ട് എനിക്ക് വേണ്ട, അങ്ങനത്തെ ഒരു വോട്ടിലൂടെ ജയിക്കണ്ട എന്നുള്ള ചിന്താഗതിയിലൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ജാസ്മിൻ്റെ പി ആറിൻ്റെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് മാർഗം എന്താണെങ്കിലും വേണ്ടില്ല, ലക്ഷ്യം ആണ് പുള്ളി അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തവണ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നമുക്ക് ഒരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ, ഒരു ഫാൻ പവർ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് ആളുകൾ ഡിസേർവ് ചെയ്യുന്ന ആളുകൾക്ക് കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് പോകും ഇങ്ങനത്തെ ഉടായ്പ കാണിച്ചു കഴിഞ്ഞാൽ. അപ്പം നല്ല ഒരു പി ആർ അറ്റാക്ക് നടക്കുന്നുണ്ട്, മറ്റേ ബോട്ടിൽ സാധനം കയറി പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഷോ അത് ബിഗ് ബോസ് ആണെങ്കിൽ ഇപ്പോൾ രണ്ടു ദിവസമായിട്ട് അർജുന് നല്ല സ്ക്രീൻ സ്പേസും കൊടുക്കുന്നുണ്ട്. ആ സെമിട്രിയുടെ ടാസ്കിൽ അർജുന് ഭയങ്കരമായിട്ട് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു ഒരു പിടുത്തമില്ല. ലൈക്ക് നല്ലത് വരട്ടെ, ഡിസേർവ് ചെയ്യുന്ന ആൾക്കാർ കിട്ടട്ടെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ലൈക്ക് പൈസ ഉണ്ടെങ്കിൽ പദവി ഉണ്ടെങ്കിൽ ആടിനെ പട്ടിയാക്കാൻ പറ്റുമല്ലേ? അപ്പോൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോയുടെ നിലവാരം എത്രയാണോ? വോട്ടൊക്കെ കയറ്റി വിട്ട് കപ്പൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ അത് അത്ര സുഖമില്ലാത്ത കളിയല്ലേ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും thank you for watching my video. ഇനിയും ഇതേ മുഖവും സ്വരവും വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. Keep supporting me. Love you all. Good vibes. Bye bye.